എല്ലാവർക്കും Science world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിരോഷിമ നാഗസാക്കി ദിനത്തോടനുബന്ധിച്ച ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബാക്രമണം നടന്നത് എപ്പോഴാണ്? ഉത്തരം 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിലും 1945 ഓഗസ്റ്റ് 9 നാഗസാക്കിയിലും. ഹിരോഷിമ നാഗസാക്കി ബോംബാക്രമണം നടക്കുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ഹാരി എസ് ട്രൂമാൻ. അണുബോംബ് വികസിപ്പിക്കുന്നതിന് കേന്ദ്ര പങ്ക് വഹിക്കുന്നത് ആരാണ്? ഉത്തരം ജെ റോബർട്ട് ഓപ്പൺഹൈമർ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പ്രധാന ഘടകം എന്താണ്? ഉത്തരം യുറേനിയം 235. പ്രാദേശിക സമയമേഖലയിൽ ഹിരോഷിമയിൽ ആദ്യമായി അണുബോംബ് സ്ഫോടനം നടന്നത് എപ്പോഴാണ്? ഉത്തരം 8:15 AM. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച സമയം 11:02 AM. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഉത്തരം ഒരു സൈനിക ആസ്ഥാനം. ആദ്യത്തെ അണുബോംബ് പരീക്ഷണം അറിയപ്പെടുന്ന രഹസ്യ പേര് എന്താണ്? ഉത്തരം ട്രിനിറ്റി. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അണുബോംബ് വികസിപ്പിക്കുന്നതിനുള്ള അതീവ രഹസ്യ പദ്ധതിയുടെ പേര് എന്തായിരുന്നു? ഉത്തരം മാൻഹട്ടൻ പദ്ധതി. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരെ അനുസ്മരിച്ചുകൊണ്ടുള്ള വാർഷിക പരിപാടിയുടെ പേര് എന്താണ്? ഉത്തരം ഹിരോഷിമ സമാധാന സ്മാരക ദിനം. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്തായിരുന്നു? ഉത്തരം ലിറ്റിൽ ബോയ്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേരെന്ത്? ഉത്തരം ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയായിരുന്നു? ഉത്തരം 4670 കിലോഗ്രാം. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ബോസ്കർ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു?
ഉത്തരം മേജർ സ്വീനി. ആദ്യമായി മനുഷ്യർക്ക് നേരെ ആറ്റം ബോംബ് ആക്രമണം നടന്നത് എന്നായിരുന്നു? ഉത്തരം 1945 ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിൽ. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം എനോലാഗെ. ലിറ്റിൽ ബോയിയുടെ ഭാരം എത്ര? ഉത്തരം 4400 കിലോഗ്രാം. ലിറ്റിൽ ബോയിയുടെ നീളം എത്ര? ഉത്തരം 3 മീറ്റേഴ്സ്. പേൾ ഹാർബർ ആക്രമണം നടന്നത് എപ്പോഴാണ്? ഉത്തരം 1941 ഡിസംബർ 7-ന്. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏത്? ഉത്തരം പ്ലൂട്ടോ 239. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പൈലറ്റ് ആരായിരുന്നു? ഉത്തരം പോൾ ഡബ്ല്യു ടിബറ്റ്. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏത്? ഉത്തരം രണ്ടാം ലോക മഹായുദ്ധം. ബോംബാക്രമണത്തിന് ശേഷം ഹിരോഷിമയിൽ സന്ദർശിക്കുന്ന ആദ്യ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? ഉത്തരം ബറാക് ഒബാമ. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ നീളം എത്രയായിരുന്നു? ഉത്തരം 3.25 മീറ്റേഴ്സ്. അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം റോബർട്ട് ഓപ്പൺഹൈമർ. അണുബോംബ് ആക്രമണത്തിന് ഇരയായിട്ടും ജീവിച്ചിരിക്കുന്നവർക്ക് ജപ്പാനീസ് ഭാഷയിൽ പറയുന്ന പേര് എന്ത്? ഉത്തരം ഹിബാകുഷ. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം സ്ഫോടന ബാധിത ജനത. സഡാക്കോയും 1000 പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരായിരുന്നു? ഉത്തരം അലീനർ കോയർ. 1000 കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം പ്രൊഫസർ എസ് ശിവദാസ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഭംഗിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി ഏത്?
ഉത്തരം ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ. ആൻ ഫ്രാങ്ക് തന്റെ ഡയറിയെ വിളിച്ച പേര് എന്ത്? ഉത്തരം കിറ്റി. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ജപ്പാൻ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ഹിരോഹിറ്റോ. സെക്കൻഡ് ജനറൽ ആർമി ഏത് രാജ്യത്തിന്റെ സൈന്യമായിരുന്നു? ഉത്തരം ജപ്പാൻ. യുദ്ധവും സമാധാനവും എന്ന പ്രശസ്ത കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ആദ്യത്തെ ആറ്റം ബോംബിന്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിന്റെ പ്രതീകമായി പണിത മ്യൂസിയത്തിന്റെ പേര് എന്ത്? ഉത്തരം ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയം. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിനു ശേഷം ആദ്യമായി വിരിഞ്ഞ പുഷ്പം ഏത്? ഉത്തരം ഒലിയാണ്ടർ പുഷ്പം. ഇന്ത്യയുടെ ആദ്യത്തെ ആറ്റം ബോംബ് പരീക്ഷണ സമയത്ത് പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്ന സ്ഥലം എവിടെയാണ്? ഉത്തരം രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമി. ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം രാജാ രാമണ്ണ. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഹോമി ജെ ഭാഭ. നാഗസാക്കി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം ലോങ് കേപ്പ്. ഹിരോഷിമ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം വിശാലമായ ദ്വീപ്.